വാഹനവുമായി നിരത്തിലിറങ്ങുന്നവർ സൂക്ഷിക്കുക, എല്ലാ അപകടങ്ങൾക്കും ഇനി ഇൻഷുറൻസ് പരിരക്ഷയില്ല. നിർണായക വിധിയുമായി സുപ്രീം കോടതി. അമിത വേഗവും അഭ്യാസ പ്രകടനങ്ങളും മൂലമുണ്ടാകുന്ന വാഹനാപകടങ്ങൾക്കിനി നഷ്ടപരിഹാരമില്ല. കുറ്റകരമായ രീതിയിൽ വാഹനം ഓടിച്ചുണ്ടായ അപകടത്തിൽ മരിക്കുന്ന ഡ്രൈവറുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാൻ ഇൻഷുറൻസ് കമ്പനികൾക്ക് ബാധ്യതയില്ലെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയിരിക്കുകയാണ് സുപ്രീം കോടതി. അപകടകരമായ ഡ്രൈവിംഗ് മൂലമുണ്ടാകുന്ന വാഹനാപകട മരണങ്ങൾക്ക് ഇനി മുതൽ നഷ്ടപരിഹാരം ലഭിക്കില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. അശ്രദ്ധവും അപകടകരവുമായ രീതിയിലുള്ള വാഹനമോടിക്കൽ, വാഹനം കൊണ്ടുള്ള അഭ്യാസ പ്രകടനങ്ങൾ എന്നിവയ്ക്കിടെ മരണം സംഭവിച്ചാൽ അവർക്ക് നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ടാകില്ലെന്ന് ജസ്റ്റിസ് പി എസ് നരസിംഹ അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. അപകട മരണത്തിൽ നഷ്ടപരിഹാരം തേടിയുള്ള ഹർജി തള്ളിയ കർണാടക ഹൈക്കോടതിയുടെ വിധി ശരിവെച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഈ നിരീക്ഷണം. രണ്ടായിരത്തി പതിനാല് ജൂൺ പതിനെട്ടിന് കർണാടകയിൽ വാഹനാപകടത്തിൽ മരിച്ച എൻ എസ് രവിഷായുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം വേണമെന്ന ആവശ്യമാണ് സുപ്രീം കോടതി തള്ളിയത്. ഗതാഗത നിയമങ്ങൾ ലംഘിച്ച് അതിവേഗത്തിൽ അശ്രദ്ധമായാണ് രവിഷ വാഹനം ഓടിച്ചതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. വാഹനം റോഡിൽ കീഴ്മേൽ മറിയുകയായിരുന്നു. പ്രതിമാസം മൂന്ന് ലക്ഷം രൂപ വരുമാനമുള്ള കോൺട്രാക്ടറാണ് രവിഷ എന്നും അതിനാൽ എൺപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം വേണമെന്നുമാണ് മോട്ടോർ വാഹനാപകട ട്രൈബ്യൂണലിന് മുൻപാകെ കുടുംബം ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ ആവശ്യം തള്ളിയാണ് സുപ്രീം കോടതി സുപ്രധാനമായ ഈ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. വാഹനം ഓടിച്ചയാളുടെ അശ്രദ്ധ വരുത്തിവെച്ച അപകടത്തിന്റെ പേരിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെടാൻ മരണപ്പെട്ടയാളുടെ കുടുംബാംഗങ്ങൾക്ക് അർഹതയില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. വാഹനം ഓടിച്ചിരുന്ന ആളുടെ ഭാഗത്തു നിന്നുണ്ടായ കുഴപ്പമല്ലാതെ മറ്റൊരു കാരണങ്ങളും ഈ അപകടത്തിൽ കാണാൻ സാധിക്കുന്നില്ലെന്നും സുപ്രീം കോടതി വിലയിരുത്തി. ടയർ പൊട്ടിത്തെറിച്ചാണ് വാഹനം മറിഞ്ഞതെന്നായിരുന്നു കുടുംബം ഉന്നയിച്ചിരുന്ന വാദം. എന്നാൽ രവിഷ അതിസാഹസികമായി വാഹനം ഓടിച്ചതുകൊണ്ടുണ്ടായ അപകടമാണെന്നായിരുന്നു പോലീസ് നൽകിയ റിപ്പോർട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മോട്ടോർ വാഹനാപകട ട്രൈബ്യൂണൽ നഷ്ടപരിഹാരത്തിനുള്ള അപേക്ഷ തള്ളിയിരുന്നു. പിന്നീട് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അവിടെയും ഈ ഹർജി തള്ളപ്പെടുകയായിരുന്നു. പിന്നീടാണ് അവർ സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്തായാലും റോഡ് മുഴുവൻ കൈയടക്കി അഭ്യാസ പ്രകടനം നടത്തുന്നവർക്കുള്ള താക്കീതായി മാറിയിരിക്കുകയാണ് സുപ്രീം കോടതിയുടെ ഈ വിധി.